പ്രഭാഷണം കേൾക്കുന്നിടത്ത് എത്ര ആളുകളുണ്ടാകും? ഹാസ്യ കഥാപ്രസംഗങ്ങൾ നടക്കുന്നിടത്ത് എത്ര ആളുകളുണ്ടാകും? അവിടെയാണ് മുഅ്മിനായ മനുഷ്യന്റെ മനസ്സുണരേണ്ടത്. തെറിപ്രസംഗം നടത്തുക എന്ന് പറയുന്നത് അത് ഏത് വിധേനയാണെങ്കിലും ശരി, മതം അതിന് അംഗീകാരം നൽകിയിട്ടില്ല. ഷെയ്ഖ് സൈനുദ്ദീനുൽ മഖ്ദൂമിൽ മഅബരി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ മുഈനിലൂടെ ലോക മുസ്ലിങ്ങളെ പഠിപ്പിച്ചില്ലേ, ഏതൊരു മനുഷ്യനെയും ഗീബത്ത് പറയൽ ഹറാമാണ്. വലൗ കാന കാഫിറാ, അവൻ മുസ്ലിമല്ലാത്തവനാണെങ്കിലും ശരി, ഹൈന്ദവനാണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും മതമുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും ഗീബത്ത് പറയാൻ പാടില്ല എന്നാണ് മതത്തിന്റെ വിശുദ്ധമായ തത്വമുള്ളത്. എന്നാ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആളുകൾക്ക് കൂടുതൽ ഇമ്പമുള്ളത്, കേട്ടിരിക്കാൻ ആളുകൾക്ക് കൂടുതൽ താല്പര്യമുള്ളത്, ഏറ്റവും കൂടുതൽ നേരം പോക്കിന് വേണ്ടി ജനങ്ങൾ ചെലവഴിക്കുന്നത് ഒരു പക്ഷേ കോമഡിയാണ്, അല്ലെങ്കിൽ അതുപോലെയുള്ള അഭിനയങ്ങളാണ്, അതുപോലെയുള്ള തർക്കവിതർക്കങ്ങളാണ്, അതല്ലെങ്കിലോ ഏഷണിയും പരദൂഷണവും നിറഞ്ഞു തുളുമ്പുന്ന വാചാലതകളാണ്. അവിടെ ഇരിക്കാൻ ഒത്തിരി പേരുണ്ട്, അവിടെ കൈയടിക്കാനും അവിടെ ഒരു പക്ഷേ കൈകൂപ്പാനും അല്ലെങ്കിൽ പൊട്ടിച്ചിരിക്കാനും എമ്പാടും ആളുകളുണ്ട്. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. നിങ്ങളൊരു കല്യാണ സദസ്സിലേക്ക് ചെല്ലുകയാണെങ്കിലും ഒരു മീറ്റിംഗിലേക്ക് ചെല്ലുകയാണെങ്കിലും ഉമ്മമാരെ സഹോദരിമാരെ നല്ലൊരു സൽക്കാരത്തിലേക്ക് ചെല്ലുകയാണെങ്കിലും സൽക്കാരം നല്ലതായിരുന്നു, സംബന്ധിക്കലും നല്ല കൂലിയുള്ളതായിരുന്നു, എല്ലാം നഷ്ടപ്പെടുന്നത് ലഗ്വ് കൊണ്ടാണ്, ആവശ്യമില്ലാത്ത സംസാരങ്ങളെ കൊണ്ടും ഇടപെടലുകൾ കൊണ്ടുമാണ്. ആരെല്ലാം കടന്നു വരുന്നുണ്ട്, ആരെല്ലാം അതിൽ ചർച്ചയായി വരുന്നുണ്ട്. നമ്മളാ നേരത്ത് നിർവഹിച്ചത് കുറഞ്ഞ അമലാണെങ്കിൽ പോലും ആ വിഷയവുമായി ഒരിക്കലും ബന്ധപ്പെടാത്തവന്റെ അക്കൗണ്ടിലേക്ക് നമ്മളത് റിസർവ് ചെയ്യുകയാണ്, നമ്മളത് കൊടുക്കുകയാണ്, അതങ്ങനെ സപ്ലൈ ചെയ്യുകയാണ്. ഖുതുബിയത്തിന് പങ്കെടുത്ത നമ്മുടെ പെരടിയിൽ അതിന്റെ കൂലിയില്ല, ദിക്റിന്റെ മജ്ലിസിൽ വന്ന നമ്മുടെ പെരടിയിൽ അതിന്റെ കൂലിയില്ല. നമുക്ക് വേണ്ടി അത് എഴുതാൻ വേണ്ടി ഒരുങ്ങുമ്പോഴേക്ക് വേറെയുള്ളവർക്കത് വിൽക്കപ്പെട്ടുപോയി. കാരണം അവിടെ ചർച്ച വന്നതും മറ്റൊരാളെ കുറിച്ചുള്ള ചർച്ചയിലുമായി ഇതെങ്ങോ പാറിപ്പറന്നുപോയി. ജമാഅത്ത് കഴിഞ്ഞ് നേരെ ചെറിയ കുട്ടിപ്പീടികയിൽ മക്കാനിപ്പീടികയിൽ വന്ന് ചായ കുടിക്കുന്നവർ, ആ പരിശുദ്ധമായ ജമാഅത്തിൽ നിർവഹിച്ച ഇരുപത്തിയേഴ് ഇരട്ടിയും അവര് നടന്നു നീങ്ങിയതും അവര് കാത്തിരുന്നതുമെല്ലാം ഒരു ഗ്ലാസ് ചായ കുടിക്കുന്ന നേരത്തുകൂടെ അവരത് കളഞ്ഞു കുളിച്ചുപോയി. മഗ്രിബിന് നിസ്കരിച്ചവർ ഇശാഇന്റെ മുമ്പത് തകർത്ത് തൂരിപ്പോ തകർത്ത് വാരിക്കൂരി കൊടുത്തുപോയി. ഇശാ നിസ്കരിച്ചവരോ പതിനൊന്ന് മണിയാകുമ്പോഴേക്കതും തീർത്തുപോയി. സുബഹിക്ക് ചില്ലറ ആശ്വാസമുണ്ട്, നിസ്കരിച്ചെങ്കിൽ ഒരു പക്ഷേ അത് വീട്ടിന്റെ ഉള്ളിലാണെങ്കിൽ എങ്ങോട്ടും പോയിട്ടില്ലെന്ന് പറയാം. അതും പള്ളിയിലേക്ക് വന്നിട്ടാണെങ്കിൽ വീണ്ടും ഒരു ചായ കുടിക്കാൻ കയറിയിട്ട് അതും വിൽക്കപ്പെട്ടു പോയി. ഇങ്ങനെ നോക്കുമ്പോ നമ്മുടെ ജമാഅത്തുകൾ ഏതുണ്ട്, നമ്മുടെ സുഹൃതങ്ങൾ ഏതുണ്ട്, നാം നമുക്കായി നമ്മുടെ അക്കൗണ്ടിൽ ചെയ്തു വെച്ചതെന്ന് കരുതി പറയാൻ എന്തുണ്ട്? അവിടെയെല്ലാം വിഷയം വരുന്നത് കുറ്റകൃത്യങ്ങളും അനാവശ്യ സംസാരങ്ങളും സമ്പർക്കങ്ങളും വരുമ്പോ മാറിക്കളയാനുള്ള നല്ലൊരു തീരുമാനം വേണം. ഇതുകൊണ്ടാണ് നാലായിരം നബിമാർക്ക് ഖിദ്മത്തെടുത്ത ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു നാലായിരം നബിമാർക്ക് ഖിദ്മത്തെടുത്തിട്ടുണ്ട്. തന്റെ മകനോട് ധാരാളം ഉപദേശങ്ങൾ നടത്തിയിട്ട് ഉപദേശത്തിന്റെ ഗാംഭീര്യത കൊണ്ട് അത് ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും കഴിയാത്തൊരു മനസ്ഥിതി വന്ന് ജീവിതം തന്നെ മറ്റൊരു വഴിയിലേക്ക് മാറിപ്പോയ മകനാണ് സാറാൻ എന്ന മകൻ. ആ മകനോട് ഉപദേശിച്ച ഉപദേശങ്ങളിൽ ഒന്ന് കാണാം. മോനെ, നീ ഒരു വഴിക്ക് സഞ്ചരിക്കുമ്പോൾ നിന്റെ കൂട്ടുകാരിരിക്കുന്നത് കണ്ടു, അവർക്ക് നീ ആദ്യം ഒരു സലാം പറയണം. സലാം അവര് മടക്കുന്നില്ല, അല്ലെങ്കിൽ സലാം മടക്കുന്നതിന് പകരം ആക്ഷേപത്തിന്റെയോ അധിക്ഷേപത്തിന്റെയോ ഭാഷയാണ് പ്രതിധ്വനിയായി വരുന്നതെങ്കിൽ നീ അവരെ കൂടെ ഒരു സെക്കൻഡ് പോലും ഇരിക്കരുത്. അവര് നിന്റെ കൽബിലെ ഈമാൻ കവർന്നെടുത്തു കൊണ്ടുപോകും. സലാം പറഞ്ഞിട്ട് അവര് വാലൈക്കും സലാം എന്ന് പറഞ്ഞ് മടക്കിയോ, എന്നാ അവിടെ ഇരുന്നോ. സലാം പറഞ്ഞപ്പോ ആർക്കാ നിന്റെ ഈ സലാം കൊണ്ടുപോയി വലിച്ചെറിയടാന്നാ പറഞ്ഞേ, എന്നാ നീ ഇരിക്കരുത്. ഓ, നീ ഒരു സലാമുമായിട്ട് വരാൻ കണ്ട നേരം. അപ്പൊ അവന്മാര് വേറെന്തോ മസ്തിലാണ്, അല്ലെങ്കിൽ അവര് വേറെന്തോ വർത്തമാനത്തിലാണ്. അതിൻ്റെ ഇടക്ക് നീ ഒരു സലാം അവിടെ ഇട്ടുകൊടുത്തു, കൂട്ടുകാരല്ലേ എന്ന് കരുതിയിട്ട്. സലാം മടക്കിയെങ്കിൽ മാത്രമേ നീ ഇരിക്കാവൂ. ഇരുന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, ഇരുന്നിട്ട് നീ അവരെ സംസാരം ശ്രദ്ധിക്കുമ്പോ വഴിമാറിപ്പോകുന്നുണ്ടെങ്കിൽ അടുത്തൊരു സലാം പറഞ്ഞ് നിനക്കവിടുന്ന് വിടാനായി. അതാണ് മുഅ്രിദൂൻ, തിരിഞ്ഞു കളയാ. നമ്മളിപ്പോ ആ വിഷയം ചർച്ച ചെയ്യണ്ട, നമ്മളത് പറയണ്ട. അങ്ങനെ പറയാൻ എത്ര പേർക്ക് കഴിയും? ഒരു വിഷയം പറ്റാത്തത് കടന്നു വരുമ്പോ അത് തൊടല്ലേ, അത് പറയല്ലേ, ഈ സദസ്സ് നീ വഷളാക്കല്ലേ, ഈ നല്ല ദിക്റിന്റെ മജ്‌ലിസ് കഴിഞ്ഞ് ഭക്ഷണത്തിന് കാത്തിരിക്കുന്ന ഇതൊക്കെ സപ്ലൈ അല്ലേ, ഉണ്ടല്ലേ എന്ന് പറയാൻ ധൈര്യപ്പെടുന്നവരാരുണ്ട്?
അല്ലെങ്കിൽ നമ്മളത് പറഞ്ഞാൽ അവിടെ വിലപ്പോകൂല. എന്നാ പെട്ടെന്ന് അവിടുന്ന് തടിയൂരണം. മുഅ്രിദൂൻ, തടി സലാമത്താക്കണം അവിടുന്ന്. നമ്മൾ പറഞ്ഞാൽ അവിടെ അത് നടക്കൂല, അവന്മാർ പിന്നെയും പറയും. എന്നാലും ഇരുന്നു കൊടുക്കരുത്. മുഅ്രിദൂൻ, മാറിക്കളയണം. അങ്ങാടിയിലെന്തോ ഒരു ഒച്ചപ്പാട് കേൾക്കുന്നു, എന്തായാലും സുഖകരമായ ഒച്ചല്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അങ്ങനെ വെക്കലാണ് മുഅ്രിദൂൻ. എന്തോ ഒച്ച കേൾക്കുന്നു, പോയി നോക്കട്ടെ. പോയി നോക്കുമ്പോ തിരക്കടില്ല, കാണാൻ പറ്റിയതാ, കാണാനൊന്നും പറ്റൂല, എന്നാലും കുറച്ചേരം കണ്ടു നോക്ക്. ആ കുറച്ചേരം കൂടി കണ്ടു നോക്ക്. ഏതായാലും മഗ്‌രിബ് നിസ്കാരം പള്ളി നിസ്കരിച്ചങ്ങ് പോകാം. ഇതൊക്കെ കണ്ടിട്ട് ഇതൊക്കെ കണ്ടിട്ട് ഇതൊക്കെ കേട്ടിട്ട് ഇതിനെല്ലാം സാക്ഷിയായിട്ട് ഇനി നിന്റെ ആ മഗ്‌രിബ് നിസ്കാരം ആർക്കാ? നിന്റെ ആ ഇശ ആർക്കാ? നീ ഇതെല്ലാം കണ്ടുവന്നതല്ലേ? അങ്ങാടിയിലൂടെ ഇങ്ങനെ പോകുമ്പോ വലിയൊരു പന്തൽ കെട്ടി വെച്ചിരിക്കുന്നു. പക്ഷെ പുറത്തുനിന്നൊന്നും നോക്കിയിട്ട് കാണുന്നില്ല, ഉള്ളിലെന്തോ നടക്കുന്നത് മഹാമഹം. ഒരാളോട് ചോദിച്ചു, എന്താ അവിടെ വലിയ സർക്കസ് നടക്കുന്നു, ടിക്കറ്റൊക്കെ ഇച്ചിരി കുറവാ, എത്ര? അതൊരു പത്തൊൻപത് രൂപ കൊടുത്താൽ മതി. അപ്പൊ അൻപത് രൂപയുള്ളൂ. എത്ര നേരം കാണാം? അഞ്ചു മണിക്കൂർ കാണാം. അൻപത് രൂപയുള്ളൂ. നീ ആ കേട്ട രൂപത്തിൽ നിന്റെ മനസ്സിൽ നിന്ന് തിരിഞ്ഞു കളയാനുള്ള മനസ്ഥിതിയുണ്ടോ? അവിടെയാണ് നിന്റെ ജയം. അല്ല, ഒന്ന് കേറി നോക്കാം എന്നാണോ നിന്റെ മനസ്സിൽ വരുന്നത്? ശരിയായിട്ടില്ല. ഈമാനുള്ള മുഅ്മിനിന്റെ അടയാളം നിന്റെ ശരീരത്തിൽ വന്നിട്ടില്ല. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. പറ്റാത്ത ഒരു സംഗതി കാണുമ്പോഴേക്ക് തിരിഞ്ഞു കളയുന്ന നേതാവല്ലേ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ടല്ലേ മക്കക്കാര് അവര് വസ്ത്രങ്ങൾ മുഴുവനും ഒഴിവാക്കി നഗ്നരായി പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ ചാരത്തേക്ക് പ്രവേശിക്കാറില്ല. അവര് മദ്യപിച്ചുകൊണ്ട് കൂത്താടിക്കൊണ്ട് കല്യാണത്തിന്റെ വേളകളിൽ വലിയ ശബ്ദഘോഷമുണ്ടാക്കി സംഗീതമയമായിട്ട് രാവും പകലും ചെലവഴിക്കുമ്പോ തങ്ങളങ്ങോട്ട് പോകാറില്ല. രണ്ട് തവണ കുട്ടിക്കാലത്ത് അങ്ങനത്തൊരു ചെറിയ ഹമ്മ് തങ്ങൾക്ക് വന്നിരുന്നു. ഇമാം റാസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത് കാണാം. കുട്ടിക്കാലത്ത് എട്ടാമത്തെ വയസ്സിലൊക്കെ ആടിനെ മേച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ പ്രായത്തിൽ രാത്രി ഇങ്ങനെയുള്ള കൂത്തരങ്ങുകളിലേക്ക് പോകാൻ വേണ്ടിയുള്ള തങ്ങളെ ചിന്ത വന്നപ്പോഴേക്ക് ശബ്ദം കേൾക്കുന്ന ഒരു സ്ഥലത്ത് തങ്ങളെത്തുന്നതിന്റെ മുമ്പ് തന്നെ മരുഭൂമിയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു ഉറക്കിക്കിടത്തി.
നേരം വെളുത്ത് പരിപാടിയൊക്കെ സമാപിച്ച് ഒന്നും ശ്രവിക്കാനുള്ള അവസ്ഥ കൊടുക്കാതെ തങ്ങളെ അള്ളാഹു എഴുന്നേൽപ്പിച്ചുണർത്തിക്കൊണ്ടുപോകുന്നു. കാരണമെന്തേ? അത് കേൾക്കാൻ പറ്റാത്തതാണ്, പങ്കെടുക്കാൻ പറ്റാത്തതാണ്. അങ്ങനത്തെ വല്ല രംഗവും വരുമ്പോഴേക്ക് തങ്ങൾ അതീവമായി ശ്രദ്ധ പാലിക്കുന്നുണ്ട്. വിശുദ്ധിക്ക് എന്തെങ്കിലും കുറവ് വരുമ്പോഴേക്ക് തങ്ങൾ അവിടുന്ന് എഴുന്നേറ്റ് പോകുന്ന സ്വഭാവം എത്രയുണ്ട് ഹദീസിൽ. ബഹുമാനപ്പെട്ട അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഹാബിയല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ, സർവ അമ്പിയാക്കളും കഴിഞ്ഞാൽ ആദ്യത്തെ സ്ഥാനം നൽകപ്പെടുന്ന മഹാനല്ലേ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ രൂപത്തിലുള്ള ഏറ്റവും ഹൃദയാനന്ദകരമായ സന്തോഷകരമായ ഒരു ഭാഷ വിശുദ്ധ ഖുർആനിൽ മറ്റു സ്വഹാബിമാരെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. ഇത് യഖൂലു ലിസ്വാഹിബിഹി ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്വാഹിബിനോട്, അവിടുത്തെ കൂട്ടുകാരനോട്, അവിടുത്തെ സുഹൃത്തായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ലാ തഹസൻ, നിങ്ങൾ ദുഃഖിക്കരുത്, വിഷമിക്കരുത്, ഇന്നല്ലാഹ മഅനാ, അല്ലാഹു നമ്മോടൊപ്പമുണ്ട്. അപ്പൊ അള്ളാഹുവിനോട് കൂടെ ചേർത്തി പറയാൻ ഭാഗ്യം സിദ്ധിച്ച മഹാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അത് ചെറിയൊരു സ്ഥാനമല്ല, വലിയൊരു സ്ഥാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയും അള്ളാഹു ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ താല്പര്യം എന്താണ്? അവർക്ക് പ്രത്യേകം കാവലും സഹായവും മറ്റുള്ളവരിൽ നിന്ന് വ്യതിരിക്തമായി അള്ളാഹു നൽകുന്നുണ്ട്. ആ പ്രത്യേക കാവലിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ കിട്ടിയ വലിയ ഭാഗ്യം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനാണല്ലോ. ഇത് വലിയൊരു സ്ഥാനത്തിലേക്കാണ് സൂചിപ്പിക്കുന്നത്. ഇരിക്കട്ടെ, ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഒരാൾ വന്ന് അസഭ്യം പറഞ്ഞു, ധാരാളം പറഞ്ഞു. അയാൾ അങ്ങനെ പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നുണ്ട്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറ്റൊരു വശത്തും ഇരിക്കുന്നുണ്ട്. ഒന്നും തങ്ങൾ പ്രതികരിക്കുന്നില്ല. പ്രതികരിക്കാൻ തങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണോ? അല്ല, അവിടെ ഒരു വിശുദ്ധമായ ശൈലി പഠിപ്പിക്കാനാണ് തങ്ങൾ ഇരിക്കുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അയാൾ അങ്ങനെ പറഞ്ഞ് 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 കുറെ അങ്ങെത്തിയപ്പോൾ അയാൾ പറച്ചിൽ നിർത്തി. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറുപടി പറയാൻ തുടങ്ങി. അയാൾ പറഞ്ഞ അതേ ഭാഷയിലാണോ? അല്ല, സ്നേഹത്തിന്റെ ഭാഷയിൽ മറുപടി പറയാൻ തുടങ്ങിയപ്പോഴേക്ക് ഫഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളെ എഴുന്നേറ്റങ്ങ് പോയി.
ഇത് കണ്ടപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വല്ലാതെ അതിശയിച്ചു. എന്താ ഇത് പരിപാടി? എന്നെ അയാൾ അങ്ങനെ അസഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ, ഒരു കണക്കില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ തങ്ങളും അപ്പുറത്തിരുന്നത് അങ്ങനെ കേൾക്കുന്നു. അയാളുടെ പറച്ചിൽ നിർത്തിയപ്പോ അയാളിൽ വന്ന ആ തെറ്റിദ്ധാരണകൾക്കൊക്കെ ഞാൻ തിരുത്തൽ എന്ന നിലക്ക് മറുപടി കൊടുക്കുമ്പോ തങ്ങൾ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ഇതെന്താ പരിപാടി? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറച്ചിൽ നിർത്തി വേഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്നാലെ നടന്നു. ചോദിച്ചു, അള്ളാഹുവിന്റെ ഹബീബേ, ഞാൻ എന്നെ അസഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ തങ്ങളും അത് കാതോർത്തുകൊണ്ടിരുന്നല്ലോ. ഞാൻ അതിന് മറുപടി പറയുമ്പോഴേക്ക് തങ്ങൾ എഴുന്നേറ്റ് പോയിക്കളഞ്ഞല്ലോ. ഒന്നുമല്ല സിദ്ദീഖേ, ഞാൻ അവിടുന്ന് വരാനുള്ള കാരണം ഒരു പരിശുദ്ധിയുടെ കുറവ് എനിക്കവിടെ അനുഭവപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ആ മനുഷ്യൻ നിങ്ങൾ അസഭ്യം പറയുമ്പോ ഞാൻ കാണുന്നുണ്ട്, നിങ്ങളെ തലക്ക് മീതെ ഒരു മലക്കുണ്ട്. ആ മലക്ക് ശരിയായ ഭാഷയിൽ മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങളങ്ങ് പറയാൻ തുടങ്ങിയപ്പോൾ മലക്ക് അസ്തമിച്ചു പോയി. അപ്പൊ ഞാനങ്ങ് എഴുന്നേറ്റ് പോയതാണ്. വല്ലദീനഹും അനിൽ ലഗ്വി മുരിളൂൻ. വേണ്ടാത്ത ഒരു രീതി കാണുമ്പോഴേക്ക് തിരിഞ്ഞു കളയുന്നൊരു സ്വഭാവം, മാറിക്കളയുന്നൊരു സ്വഭാവം, അതിലകപ്പെട്ടു പോയി എന്തുണ്ട് എന്ന് നോക്കട്ടെ എന്ന് ചിന്തിക്കാതെ, എന്തുണ്ട് എന്ന് ആലോചിക്കട്ടെ എന്ന് കരുതാതെ മാറിക്കളയുന്ന ഒരു സ്വഭാവം സ്വീകരിക്കുക. അതേ, ഇങ്ങോട്ടൊരാൾ തെറി പറഞ്ഞാലും അങ്ങോട്ട് തെറി പറയാതെ മാറി നിൽക്കുന്നതും ഈ പറഞ്ഞ ആയത്തിന്റെ പരിധിയിൽ പെട്ടിട്ടുണ്ട്. ഞാൻ തഫ്സീറുകൾ ഓരോന്നും ഓരോന്നും വായിക്കുന്നില്ല. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അത് സൂചിപ്പിക്കുന്നുണ്ട്. ഒരാൾ നിന്നോട് പറഞ്ഞത് സെക്സ് കലർന്ന ഭാഷയിലാണെങ്കിൽ തിരിച്ചതേ നാണയത്തിൽ പ്രതികരിക്കാതിരിക്കലാണ് ബുദ്ധി. കാരണം അയാളെപ്പോലെ നീ തരം താഴ്ന്നു പോകരുത്, നീ നല്ല ലക്ഷണത്തിന്റെ ഉടമയാകണം. എന്താ നിനക്കുണ്ടാകേണ്ട ലക്ഷണം? വല്ലദീനഹും അനിൽ ലഗ്വി മുരിളൂൻ. അയാളാ പറഞ്ഞതുപോലെ പറയാൻ ഞാനില്ല, അയാളാ പറഞ്ഞതുപോലെ പറയാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷേ ഞാൻ അതിനില്ല എന്ന് ചിന്തിക്കുക. അതാണ് ഉത്കൃഷ്ടമായ സ്വഭാവം. അത് ഏത് ഭാഷയിൽ വന്നാലും. ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു, സ്വഹാബിമാരെ കൂട്ടത്തിൽ കറുകറുത്ത സ്വഹാബിയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. കറുത്തവരാരും വിഷമിക്കണ്ട, ഒരുപാട് നേതാക്കൾ അവർക്കുണ്ട്. അതിൽപ്പെട്ടൊരു നേതാവാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. ഞാൻ കറുത്ത ആളായി പോയി എന്നുള്ളതുകൊണ്ട് ആർക്കും സങ്കടം വേണ്ട. കറുത്ത മഹാൻ തന്നെയാണ് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു.
കറുകറുത്തിരുണ്ട വലിയ മഹാൻ തന്നെയാണ് ദുൽഖർനൈൻ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് കറുത്തവരൊന്നും വിഷമിക്കണ്ട, പിൻബലത്തിന് ഒരുപാട് നേതാക്കളുണ്ട്, വലിയ വലിയ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളുണ്ട്. ബിലാൽ റളിയല്ലാഹു അൻഹുവും അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവും രണ്ടുപേരും തർക്കം കൂടുമ്പോ ഒരു വിഷയത്തിൽ സംസാരിച്ച് സംസാരം കൂടുതലായി രൂക്ഷമായി വന്ന് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിന്റെ നാവിൽ നിന്ന് ഒരു ഭാഷ, അറിയാത്തത്ര സുഖകരമല്ലാത്തൊരു ഭാഷ ഓവർടേക്ക് ചെയ്തു വന്നു. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു വിളിച്ചു. സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, ഇബ്ന സൗദാ, കറുത്ത പെണ്ണിന് ജനിച്ച പുത്ര എന്നാണ് നേർക്ക് നേരെ അതിന്റെ അർത്ഥം. അതിലൊരു വർണ്ണത്തെ ആക്ഷേപിക്കുന്ന ഒരു ശൈലിയുണ്ട്. വർണ്ണത്തിന്റെ പേരിൽ ആക്ഷേപിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് അത്രയും കണിശമായി പറഞ്ഞിട്ടുണ്ട്. വർഗത്തിന്റെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ഗോത്രത്തിന്റെ പേരിലോ ഒന്നും അധിക്ഷേപിക്കാൻ, ഭാഷയുടെ പേരിലോ ഒന്നും അധിക്ഷേപിക്കാൻ പാടില്ല. അതിലൊന്നും അല്ല കടംപിരിക്കുന്നത്. അതിന്റെ പേരിൽ നിങ്ങൾ അങ്ങനെ വാക്കുതർക്കങ്ങളൊന്നും കൂടുന്നത് വെറുതെയാ. അപ്പൊ ഈ ഇങ്ങനത്തൊരു വാക്ക് വിളിച്ചപ്പോ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പ്രഗത്ഭനായ സ്വഹാബി വര്യനാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു മഹാനവർകളും പ്രഗത്ഭനാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ഏറ്റവും വലിയ പ്രാഗൽഭ്യം, ഏറ്റവും കൂടുതൽ നാളെ ആഖിറത്തിൽ സാക്ഷികളായി വരുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉച്ചത്തിൽ ശബ്ദിച്ചതിന്റെ പേരിൽ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹുവിനാണ്. ഉപകരണങ്ങളുടെ സഹായമില്ലാതെയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു വാങ്ക് വിളിച്ചിരുന്നത്. ആ വാങ്ക് വാങ്കൊലിയുടെ ദൈർഘ്യം എത്ര ദൂരത്തേക്കെത്തും? ഹദീസിൽ പറയുന്നത് അവാലിൽ മദീന, അവാലിൽ മദീന എന്ന് പറയുന്ന പരിസര പ്രദേശങ്ങളിലേക്കൊക്കെ എത്തും. ഇന്ന് നമ്മൾ മേപ്പെടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ അവാലിൽ മദീന ഇരുപത് കിലോമീറ്റർ ചുറ്റളവാണ് മദീനയുടെ. ഈ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലേക്ക് എത്തുന്ന സുന്ദരമായ ശബ്ദത്തിന്റെ പ്രതീകമാണ് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു. മക്കയിൽ ജനിച്ച ആളല്ല, ഹബ്ശയിൽ ജനിച്ച് മക്കയിൽ വന്ന് താമസമാക്കിയതാണ്. ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ നിറത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരു ഭാഷയിൽ അധിക്ഷേപിച്ചപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു വല്ലാതെ സങ്കടപ്പെട്ടു. അതുപോലെ ഒരു വാക്ക് പറയാൻ അബൂദറുൽ ഗിഫാരി തങ്ങൾ നിർബന്ധിപ്പിച്ചു. പക്ഷേ ഞാനത് പറയൂല. അവിടെയാണ് വല്ലദീനഹും അനിൽ ലഗ്വി മുരിദൂൻ, സുഖകരമല്ലാത്ത സംസാരങ്ങൾ വന്നാൽ തിരിച്ച് അതേ നാണയത്തിൽ പ്രതികരിക്കാതിരിക്കുന്നവരാണ് വിശ്വാസികൾ. അതേ ഭാഷയിൽ പറയാതെ മാറിക്കളയുന്നവരാണ് മുഅ്മിനുകൾ. അള്ളാഹു വിജയിച്ചവരുടെ അടയാളങ്ങൾ പറഞ്ഞതിൽ മൂന്നാമത്തതല്ലേ നമ്മൾ എണ്ണുന്നത്. ഞാൻ ചുരുക്കി പറയട്ടെ, ബിലാൽ റളിയല്ലാഹു അൻഹു പരാതിപ്പെട്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. തങ്ങൾ വിളിച്ചു, അബൂദറുൽ ഗിഫാരി തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ നിങ്ങളെ പറഞ്ഞ വാക്ക്? ഇന്നക ഇംറുഉൻ ഫീക ജാഹിലിയ്യ. അബൂദർറേ, നിങ്ങൾക്ക് ജാഹിലിയ്യ സ്വഭാവം ഒത്തിരി ബാക്കിയുണ്ടോ നിങ്ങളെ കൽബിൽ? ജാഹിലിയ്യ സ്വഭാവമുണ്ടോ നിങ്ങളെ കൽബിൽ ഇപ്പോഴും? കാരണം നിങ്ങൾ നിറത്തിന്റെ പേരിലല്ലേ ആക്ഷേപിച്ചത്. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പൊരുത്തപ്പെടിക്കുന്നു. എങ്ങനെയാ പൊരുത്തപ്പെടിക്കുന്ന രൂപമെന്നറിയോ? ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് പൊരുത്തപ്പെടിച്ചു, വാക്കാൽ അതുകൊണ്ട് നിർത്തിയില്ല. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ കാല് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ബിലാലേ, നിങ്ങളെ ഈ കറുത്ത തിരുപാദം ഒന്ന് പൊക്കിയെടുത്ത് എന്റെ കവിളിൽ വെക്കുന്നത് വരെ എന്റെ മനസ്സിന് തൃപ്തി വരുകയില്ല. ബിലാൽ റളിയല്ലാഹു അൻഹു കാലൊന്നും അങ്ങനെ കവിളിൽ വെക്കേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടെന്നില്ല. അല്ലല്ല, നിങ്ങളെ ഞാൻ വിടൂല, എനിക്ക് നിങ്ങൾ സർവ്വസമ്മതനാണ്. ഞാൻ അങ്ങനെ ദേഷ്യത്തിന്റെ രൂപത്തിലൊരു വാക്ക് എന്നിൽ നിന്ന് മുന്തിപ്പോയതാണ്. അതുകൊണ്ട് നിങ്ങളെ ഈ കാലെടുത്ത് എന്റെ കവിളിലേക്ക് ഞാനൊന്ന് വെക്കട്ടെ. നിങ്ങളെ ഈ ഈ കാലിന് അത്രമാത്രം പവിത്രതയുണ്ട്. കഅബത്തുൽ മുശറഫയുടെ മുകളിൽ കയറി മറ്റെല്ലാ സ്വഹാബിമാർക്കിടയിലും നിങ്ങൾക്ക് മാത്രം സ്ഥാനം നൽകി വാങ്ക് വിളിപ്പിക്കാൻ കഅബയുടെ മുകളിൽ കയറ്റിയ കാലാണിത്. മദീനത്തെ പള്ളിയിലെ ഉയർന്ന പ്രതലത്തിൽ നിന്ന് വാങ്ക് വിളിക്കാൻ ഏറെ ആളുകൾ വന്നിട്ടും നിങ്ങൾക്ക് മാത്രം സ്ഥാനം തന്ന് ആ സ്ഥാനത്തേക്ക് ഉയർത്തി നിങ്ങൾ വാങ്ക് വിളിച്ച കാൽപാദമാണ്, വാങ്ക് വിളിക്കാൻ വേണ്ടി കയറി നിന്ന കാൽപാദമാണിത്. ആ കാലെടുത്തിട്ട് എന്റെ കവിളിലൊന്ന് വെക്കട്ടെ, എന്നാലേ എനിക്ക് തൃപ്തിയാകൂ. ഒരുപാട് തവണ ബിലാൽ റളിയല്ലാഹു അൻഹു സമ്മതിക്കാൻ നിന്നിട്ടും അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പൂർണ്ണ പൊരുത്തം കിട്ടാൻ വേണ്ടി മഹാനവറുകൾ അവിടെ തന്നെ പിടിച്ചു വെച്ചു നിന്നു. അവസാനം ഗത്യന്തരം ഇല്ലാതെയായപ്പോ മഹാനവറുകളൊന്ന് പൊക്കിക്കൊടുത്തു. ആ കാൽപാദമെടുത്ത് കവിളിലേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ചു. നിങ്ങളെ കൽബിൽ ഞാൻ ഈ പറഞ്ഞതുകൊണ്ട് ഒരു കറയും ഉണ്ടാകരുത്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. തിരിച്ചു പറയാൻ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ പക്കൽ വാചകങ്ങളില്ലാഞ്ഞിട്ടല്ല, ഭാഷ അറിയാഞ്ഞിട്ടല്ല, തിരിച്ചു പറയലെങ്ങനെയെന്ന് തിരിയാഞ്ഞിട്ടല്ല. വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, പറഞ്ഞാൽ അങ്ങനെ തന്നെ മറുപടി പറയണം എന്നതിൽ നിന്ന് മാറി നിൽക്കുന്നവരാണ് സത്യവിശ്വാസികൾ. അയാള് ഭക്ഷിച്ചതല്ലേ അയാൾ വിസർജിക്കുക, അയാള് പഠിച്ചതല്ലേ അയാള് പാടുക, അയാളെ സംസ്കാര ശൂന്യതയല്ലേ അയാളിൽ നിന്ന് നിർഗളിക്കുക, അയാളിൽ നിന്ന് അങ്ങനെ ഉണ്ടായിക്കോട്ടെ, ഞാനൊരു മുഅ്മിനാണ്, ഞാനത് പറയാനില്ല, അയാൾ പറഞ്ഞ അതേ ഭാഷയിൽ പ്രതികരിക്കാനും ഞാനില്ല. സുഹൃത്തുക്കളെ, ഈ വിഷയം പറയുമ്പോ എനിക്കിവിടെ കാര്യമായി ഓർമ്മപ്പെടുത്തേണ്ട ഒരു വിഷയം ഉണ്ട്. അതയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു വെച്ചത്. നാട്ടിൻ പുറങ്ങളിൽ അനാവശ്യ രംഗങ്ങൾ കാണുമ്പോ ഉമ്മമാരെ, പെങ്ങന്മാരെ, നമ്മൾ അതിന് കൊടി പിടിച്ചു പോയിട്ട് അവിടെ നമ്മുടെ സാന്നിധ്യം അറിയിക്കാതിരിക്കുക എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം.
ഒരു മുഅ്മിനിന് പങ്കെടുക്കാൻ കഴിയാത്ത ഒരു സദസ്സ് നിങ്ങളേതും കൂട്ടിക്കോളും. ഒരു വിശ്വാസിക്ക് സംബന്ധിക്കാൻ പറ്റാത്ത ഒരു സംഗമം, അവിടെ ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു നിലക്കും കാഴ്ചക്കാരായി നിൽക്കരുത്. അവിടെ നമ്മുടെ ഒരു മെമ്പർഷിപ്പ് നമ്മൾ അറിയിക്കരുത്. ഞാനും അവിടെ കാണാനുണ്ടായിരുന്നു എന്ന് വരരുത്. ബഹുമാനപ്പെട്ട സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, എന്റെ ശേഷം നിങ്ങൾ ആറ് ആളുകളിൽ നിന്ന് ഖുർആൻ സ്വീകരിച്ച് പഠിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേരെടുത്ത് എണ്ണി പറഞ്ഞവരിൽ ഒരു വലിയ വ്യക്തിത്വമാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. നിങ്ങൾ എങ്ങനെയാണ് ഓത്തു പഠിക്കേണ്ടത്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതിത്തരും പോലെ പഠിച്ചോളൂ. കാരണം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് ഖുർആനിന്റെ വിഷയത്തിൽ വലിയ പാണ്ഡിത്യമുണ്ട്. മഹാനവർകൾ പറയാറുണ്ട്, വിശപ്പിന്റെ പേരിൽ തങ്ങളെ കൂടെ നടന്നപ്പോൾ കിട്ടിയ ഭാഗ്യങ്ങളിൽ ഏറ്റവും വലിയ ഭാഗ്യം, ഒരായത്ത് വന്നാൽ ആ ആയത്ത് ഇന്നിടത്ത് വെക്കണം, ആ ആയത്തിന്റെ അവതരണ പശ്ചാത്തലം ഇതാണ്, ആ ആയത്തിന്റെ ശേഷം അടുത്ത ആയത്ത് ഇതാണ്, ആ സൂറത്തിന്റെ ശേഷം അടുത്ത സൂറത്ത് ഇതാണ് എന്ന് വ്യക്തമായി പഠിക്കാൻ കഴിഞ്ഞ ഭാഗ്യമാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പലപ്പോഴും പറയാറുണ്ട്. ആ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അസാൻമാർഗികമായ രംഗങ്ങൾ കണ്ടപ്പോൾ മാറിക്കളഞ്ഞ ഒരു ശൈലിയുണ്ട്. അതുപോലോത്ത മാന്യതയുടെ ശൈലിയാ നമുക്ക് വേണ്ടത്. മർറബ്നു മസ്ഊദിൻ റളിയല്ലാഹു അൻഹു ബിലഹ്വിൻ മുസ്രിആ. വിനോദമയമായ ഒരു പരിപാടി നടക്കുമ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടെ ഹൈ സ്പീഡിൽ വണ്ടി ഓടിച്ചു പോയി. ഒന്ന് അവിടെ ഒന്ന് ചവിട്ടിയിട്ടൊന്ന് ബ്രേക്ക് ഇട്ടിട്ടൊന്ന് നോക്കിയോ? നോക്കിയില്ല. ആരോടെങ്കിലും ചോദിച്ചോ? ചോദിച്ചില്ല. മുസ്രിഅൻ ജടുതിയിൽ അങ്ങ് മുന്നോട്ട് പോയപ്പോൾ പിറ്റേന്ന് കണ്ടപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തു നോക്കി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇൻ അസ്ബഹ ഇബ്നു മസ്ഊദിൻ ലകരീമാ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇന്ന് നേരം വെളുത്തത് ലകരീമാ, വലിയ മഹത്വമുള്ള വ്യക്തിയായിട്ടാണ്, വലിയ മാന്യതയുള്ള വ്യക്തിയായിട്ടാണ്. എന്തേ കാരണം? ഇന്നലെ രാത്രി അനാവശ്യം നടക്കുന്ന, വിനോദം നടക്കുന്ന, മുഅ്മിനിന് സംബന്ധിക്കാൻ പറ്റാത്ത ഒരു പ്രോഗ്രാം നടക്കുന്നതിന്റെ പരിസരത്തുകൂടെ പോയപ്പോ ഒരു സെക്കൻഡ് അവിടെ നിന്നു കൊടുത്തില്ല, അതിലേക്കൊന്ന് തിരിഞ്ഞു കൊടുത്തില്ല, അതെന്താണെന്ന് അന്വേഷിച്ചില്ല. വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. അത്തരത്തിൽ വല്ല രംഗങ്ങളും നടമാടുമ്പോ വിശ്വാസികളെ, വിശ്വാസിനികളെ നേരത്തെ തന്നെ മാറ്റിയൊരുങ്ങിയിട്ട് നമ്മുടെ സാന്നിധ്യം അറിയിക്കാൻ അവിടെ നമ്മൾ ഒരുങ്ങരുത്. അതൊക്കെ ഞങ്ങൾക്കൊക്കെ പറ്റിയതാണെന്ന രീതിയിൽ പോകരുത്. വിശദമായി പറയേണ്ടതില്ലല്ലോ, എല്ലാവർക്കും കാര്യം അറിയാവുന്നതാണ്. അപ്പൊ ആ തരത്തിലുള്ള രംഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സ്വഭാവമാണ്. അതേ അനാവശ്യം പറയുന്നിടത്ത് നമ്മൾ ഇരുന്ന് കേട്ടുകൊടുക്കരുത്. അതേ സെക്സ് പറയുന്നിടത്ത് ഇരുന്ന് കേട്ടുകൊടുക്കരുത്. ഇതൊക്കെ കേൾക്കാൻ ചിലർക്ക് വലിയ ഹരമാണ്, വലിയ രസമാണ്. അതേ രൂപത്തിൽ തന്നെ ഇസ്ലാം അനുവദിക്കാത്ത രീതിയിലുള്ള സംഗീത നിശകൾ നടക്കുമ്പോ, അതേ സംഗീതത്തിന്റെ രാത്രികൾ നടക്കുമ്പോ അനുവദനീയമല്ലാത്ത രൂപത്തിൽ അനാവശ്യപരമായിട്ടുള്ള സദസ്സുകൾ സംഘടിപ്പിക്കപ്പെട്ട് അവിടെ ആളുകൾ കൂലം കുത്തി ഒഴുകുകയാണെങ്കിലും ഈ നാട്ടിലുള്ള തൊണ്ണൂറ്റി ഒൻപതേ മുക്കാൽ അരക്കാൽ ആളുകൾ മൊത്തം പോയാലും ഒരാൾ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, ഈമാനിന്റെ സ്വഭാവമുള്ള വിജയിച്ചവരുടെ സ്വഭാവമുള്ള ഒരു മെമ്പറെങ്കിലും നാട്ടിലുണ്ടല്ലോ എന്നൊരു പരിഗണന അള്ളാഹു മൊത്തത്തിൽ വെച്ചേക്കും. അല്ലെങ്കിലോ എല്ലാവരും അതിൽ കൂപ്പുകുത്തിയാൽ, അല്ലെങ്കിൽ അക്തറുന്നാസും അതിൽ പെട്ടുപോയാൽ റബ്ബിന്റെ അദാബ് വരുന്ന വഴി നമ്മൾ തെരഞ്ഞാൽ കാണൂല. പരിഗണന അള്ളാഹു മാറ്റിക്കളയുന്നത് അങ്ങനെയല്ലേ?